സാധേ ഞങ്ങൾക്ക് ഇതിനൊന്നും ഒരു ചുണയില്ലോ സാധേ ഞങ്ങൾ എന്ത് ചെയ്യണം ആ അതിനെ ഒരു സൂറത്ത് ഏതാ സൂറത്ത് വേണം വേണം വശംസി വശംസി പഠിപ്പിക്കുന്നു മകരിബി വിഷയത്തിലൊക്കെ നല്ല ഒരു ചുണ കിട്ടാൻ ഉന്മേഷം കിട്ടാൻ ആൺകുട്ടികൾക്കാകട്ടെ പെൺകുട്ടികൾക്കാകട്ടെ എല്ലാവർക്കും ഒരു ഉന്മേഷം വിഷയം വിഷയത്തിലാണത് ഇപ്പൊ പുറകോട്ടുള്ളത് സ്കരിക്കാൻ പറയുമ്പോൾ മക്കൾക്ക് മടി ബാക്കി എന്തിനും സമയം എത്ര നേരം വേണ്ടി ഇരുന്നോളും അങ്ങോട്ട് കൊടുത്താൽ മതി ഉമ്മ രാവിലെ പർച്ചേസിന് പോയിട്ട് രാത്രി വന്ന് കയറിയാലും മക്കൾ ആ ചാർജ് തീരന്താ വരെ ഉമ്മ എടുത്താലും ഉമ്മ സ്നേഹം വെച്ച് അത് കേട്ടെങ്കിരുന്നോളൂ വൈകുന്നേരം വരെ ഗെയിമും കളിച്ച് അവിടെ ഇരിക്കും അതുകൊണ്ട് ഉമ്മമാരെന്താ എന്തെങ്കിലും കുരുത്തക്കേട് പറയ കാണിക്കാതിരിക്കാൻ പതുക്കെ മൊബൈലൊക്കെ കൊടുത്തേക്കും അല്ലാതെ പിന്നെ ശല്യം തീരട്ടെ എന്ന് വരും മൂന്ന് മണിക്കൂറത്തേക്ക് പിന്നെ അവനെ നോക്കണ്ട ആള് വീട്ടിലുണ്ടോ എന്ന് പോലും അറിയത്തില്ല അത്ര സൈലന്റ് ആഹത്തായിട്ട് മൊബൈൽ കെട്ടുന്നതുകൊണ്ട് ആണകാട്ടെ വെണ്ണകട്ടെ ഇത് തന്നെ എല്ലാരും ഇത് തന്നെ അപ്പൊ ദീനിലോട്ടാണ് ഉന്മേഷാത്തത് സംസ്കരിക്കാൻ ഞാൻ ഒരു കുറച്ചുനേരം മദരുവിന് മുമ്പിരുന്നിട്ടൊന്ന് വിക്രി ചെല്ലിക്ക് പറയാടാ കളിയൊക്കെ മതിയാക്കി വന്നിട്ട് ഒരമണിക്കൂർ നിൽക്കുക എത്ര വീട്ടിൽ ചെല്ലുന്നുണ്ട് ഇപ്പൊ ഈ ബിഹംദി എത്ര വീട്ടിലിട്ടുണ്ട് പണ്ടൊക്കെ ചെയ്തോണ്ടിരുന്നല്ലേ പണ്ട് പള്ളിയിലും ഉണ്ടായിരുന്നല്ലോ ഇന്ന് ദറസ് ഉണ്ടെങ്കിൽ ആ ദറസിൽ രണ്ട് കുട്ടികൾ ചെല്ലിയാ ചെല്ലി ചെല്ലിയില്ലെങ്കിൽ പള്ളിയിലെ കമ്മിറ്റിക്കാര് അവൻറെ നെഞ്ചത്ത് പൊങ്കാല ഇടും എന്നാലും ആരും കൂടെ ചെല്ലാനും ഉണ്ടാവൂല ചെല്ലി ഇല്ലെങ്കിലും പൊങ്കാല ഇടാനുണ്ട് ആൾക്കാർ അള്ളാഹു വിളക്കാത്ത സംരക്ഷിക്കട്ടെ നാട്ടുകാരും ഇല്ല നാട്ടിലെ കുട്ടികളും ഇല്ല ഒരാളും ഇതൊന്നും ചെല്ലാനും താല്പര്യമില്ല ഹദ് പള്ളികൾ നടക്കുന്നു എത്ര പേര് അത് ചെല്ലുന്ന ആൺകുട്ടികൾ എത്ര പേരുണ്ട് പള്ളികൾ ഉണ്ട് ഈമാൻ മരിക്കാൻ വേണ്ടി ഉമ്മത്തിന് ഈ സമുദായത്തിന് മാത്തുക്കരാകുന്നമ്മത്തുകൾ നമുക്ക് കൈമാറത്തെന്ന വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട വികൃതരുടെ സംശിക്തമാണ് ഹാത്തീബ് പഴയ കാലഘട്ടത്തിൽ ഉമ്മമാർ ചൊല്ലിയിരുന്നു ഇന്നത്തെ തലമുറയിൽ അത് പരിപൂർണമായി എടുത്തു കളഞ്ഞു അതിനെയൊക്കെ ഇല്ലാതാക്കിയിരിക്കുന്നു എല്ലാ തൊട്ട് എന്നും കഴിവുള്ളവനായ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ സംരക്ഷണം നൽകണേ എന്നർത്ഥം വരുന്ന ഈ എന്ന് അർത്ഥം വരുന്ന ഒരു ശത്രു നമ്മുടെ മുന്നിൽ നിൽക്കൂലി പരിശുദ്ധമായ ഇസ്ലാമിലായി നീ മരിപ്പിക്കണേ അള്ളാ ഹത്താദിൽ എല്ലാ ദിക്റും വിക്രും മൂന്നുവട്ടമാണ് എങ്കിൽ ഈ വിക്രം മാത്രം ഏഴ് പ്രാവശ്യമാണ് എന്തുകൊണ്ടാണ് മുസ്ലിമായി മരിക്കൽ അതിപ്രധാനമാണ് മർമ്മമാണ് മർമ്മമാണ് ജീവിതത്തിൽ അനുവർത്തിച്ചു പോന്നിരുന്ന ശ്രേഷ്ഠമായ ദുക്കറുകളെ ക്രോഡീകരിച്ചുകൊണ്ട് പവിത്രമാക്കപ്പെട്ടതാകുന്ന ഹദ്ദാദ് ഹദ്ദാദ് നമ്മുടെ കൈവശം തങ്ങൾക്ക് ശേഷം പിന്നീട് ഒരു വ്യക്തി പോലും അത് ചൊല്ലാതിരുന്നിട്ടില്ല എല്ലാ പള്ളി പള്ളിതറസുകളിലും ചൊല്ലി ഇന്ന് കഴിഞ്ഞു പോയിട്ടുള്ളതും വരാനിരിക്കുന്നതുമായ എല്ലാ മഹത്വക്കളും അത് ചൊല്ലിയവരാണ് പുതിയ തലമുറയിൽ അത് ചെല്ലുന്നില്ല അതാണ് നമ്മുടെ അവസ്ഥ ഒന്നും വേണ്ടിന് ശേഷം നല്ല പൊറോട്ടായി ഇറച്ചി എവിടെ പള്ളി ഉണ്ട് കൊണ്ടാമില്ല പൊറോട്ട ഇതാണ് നമ്മുടെ അവസ്ഥ ശുഞ്ഞി എന്ന് പറഞ്ഞ ഇപ്പൊ ഈ കൊലത്തിലായിട്ടുണ്ട് അള്ളാഹു മ്മളെ കാക്കുമാറാവട്ടെ അതാണ് ശുഞ്ഞി ഇപ്പോഴത്തെ സുന്നത്തേ മാത്രം ഇപ്പൊ ഈ കോലത്തില ഒരു കാക്ക ഇങ്ങനെ വെടിവെച്ചിട്ട് അതിനെ പൊരിച്ച് നല്ലൊരു പൈൽ വൈത്തിൽ കൊണ്ടുവന്ന് ബിരിയാണി വെച്ചാൽ നമ്മളെല്ലാവരും അത് വാങ്ങാനായിട്ടുണ്ട് അല്ലാതെ വിക്രും ഈ ബാധത്തിനും ഒരു താല്പര്യം ഇല്ല അള്ളാഹുമാറാവട്ടെ എല്ലാരും അല്ല ഈ പറയുന്നത് തൊണ്ണൂറ് ശതമാനം ആ കോലത്തിലേക്ക് പോയി പത്ത് ശതമാനം മാത്രമേ വിക്രനും മറ്റുമൊക്കെ മഹത്വമുള്ളൂ خفيفتان على اللسان ثقيلتان في الميزان لسان حبيبتان الى الرحمن ഇഷ്ടമുള്ള ലഘുവായ എന്നാൽ നന്മ തിന്മ തൂക്കുന്നതായെന്ന് നമ്മൾ കളഞ്ഞില്ലേ ഈ വിക്ര ചൊല്ലുന്ന ആൺകുട്ടികളുണ്ടോ കാസർഗോഡ് ചൗക്കിയിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ ഏറ്റെടുക്കാത്ത ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട നമ്മൾ ദിക്കർ അന്വേഷിച്ച് നടക്കാം തൊരീക്കത്ത് അന്വേഷിച്ച് നടക്കാണ് കള്ളത്തൊരീക്കത്തിന്റെ പുറകെ വ്യാജ തെരീക്കത്തുകളുടെ പുറകെ ഈ സമുദായത്തിലേതാകുന്ന വലിയ ആളുകൾ പോവാൻ നിങ്ങൾ കഴിഞ്ഞ ദിവസം ൂന്നില് ഏപ്രിൽ മാസത്തിൽ ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ കൊണ്ടുപോയി ഒരു ചിന്നുമ്മയുടെ കൈവശം കൊടുത്തു പൂച്ചക്കാട് സ്വദേശിപ്പിച്ചു തരണമെന്ന് അവസാനം ഇരട്ടിപ്പിച്ചു കൊടുത്തു കൊണ്ടുവന്ന് ഇടിച്ചിട്ട് അവരെ കൊന്നു കളഞ്ഞു അള്ളാഹു ആ സഹോദരന് പുറത്തു കൊടുക്കട്ടെ സമ്പത്തിനോടുള്ള അഭിനിവേശം കൊണ്ട് അവസാനം എത്തിപ്പെട്ടതാണ് അള്ളാഹു ആ സഹോദരന് പുറത്തു കൊടുക്കട്ടെ അന്വേഷിച്ചു നോക്ക് നിങ്ങളെ നോക്ക് ആ സഹോദരിയുടെ പേരും അവരുടെ കെട്ടിയവന്റെ പേരും ഭർത്താവിന്റെ പേരും ഉൾപ്പെടെ ഈ സമുദായത്തിൽ വെളിപ്പെട്ടു എന്നിട്ട് എത്ര ആളുകൾ ഇന്നും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് ആത്മീയ ചൂഷണം നടത്തുന്ന ആളുകൾ സമ്പത്ത് ജനങ്ങളുടെ കൈവശം ഇരിക്കുന്ന സമ്പത്ത് അത് പരിപൂർണമായി ഹറാമാക്കപ്പെട്ട നിലയിലാണെങ്കിലും തന്റെ കൈവശത്തേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിച്ച് പാവപ്പെട്ട മുസ്ലിം സഹോദരനെ പോലും മറ്റൊരു മുസ്ലിം മനഃപൂർവ്വം തല പിടിച്ച് ഭിത്തിയിലേക്ക് ഇടിപ്പിച്ചുകൊണ്ട് കൊന്നുകളാണ് എന്താണ് അവർക്കുള്ള ശിക്ഷ എന്നറിയുമോ നരകമല്ലേ െ അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കും പറയുകയാണ് മുസ്ലിമായ ഒരു വ്യക്തിയെ ഒരു മുസ്ലിം കൊന്നുകളഞ്ഞാൽ അവനല്ലാഹു സുബാനുഭവത്താലോ കൊടുക്കുന്ന ശിക്ഷ എന്തെന്നറിയുമോ ഫാ ജഹന്നം കത്തിച്ചൊലിക്കുന്ന ജഹന്നമെന്ന നരകമാണ് എന്ന് വിശുദ്ധമായ കുറ നടത്തി നടത്തി മാരണം മു കൈവശം ഇരിക്കുന്ന സമ്പത്ത് മുഴുവനും ഈ കൊച്ചു കേരളത്തിലുണ്ടെന്ന് മാത്രമല്ല കാസർഗോഡ് നിവാസികൾ വരെ കടന്നു വരുകയാണ് ഒരു പെണ്ണതിന് വേണ്ടി ഒരു ഒരുപെട്ടുകൊണ്ട് പാവപ്പെട്ട ഒരു സഹോദരനെ അറിവുലെ നടത്തിയതും ഈ സമുദായം നേർക്ക് നേരെ കണ്ടില്ലയോ കാസർഗോഡുള്ള എത്രയോ ഉമ്മമാര് എത്രയോ ഉപ്പമാര് അത്തരത്തിലുള്ള വ്യാജ ചികിത്സകരുടെ കൈവശം കൊണ്ടുപോയി കൊടുത്തവരില്ലയോ ആഹരം നഷ്ടപ്പെടുകയല്ലയോ ആഹ് നഷ്ടപ്പെടുകയല്ലയോ പരലോകത്തെ പറച്ചിറപ്പിന്റെ തറബാറിലെത്തുമ്പോ ഇതിനെല്ലാം പ്രത്യേകമായി അക്കമിട്ടുകൊണ്ട് നമുക്ക് ശിക്ഷയുണ്ടാകും അല്ലാഹു അതുകൊണ്ട് ശ്രദ്ധിച്ചോ സാഹിബി വശംസി സമർത്ഥ്യ അതുകൊണ്ട് അശ്ലീലമാക്കപ്പെട്ടതൊന്നും വേണ്ട നല്ല സാമർഥ്യം കിട്ടിയാൽ മതി എന്തിന് സാമർഥ്യം വേണം വേണോ നിസ്കരിക്കാൻ നല്ല ചൂണ ഖുർആൻ ഓതാൻ ഒരു താല്പര്യം എടാ പത്ത് മിനിറ്റ് നിൽക്കുക ഇല്ല പത്ത് മിനിറ്റ് ഖുറൻ ഓതെന്ന് പറയുമ്പോൾ മടി വരാതെ കൂടി ഖുർആൻ എടുക്കാൻ നമുക്ക് തോന്നണോ വേണോ വേണ്ടയോ വേണ്ട ആർക്കും വേണ്ട വേണ്ട കൈ എന്നുള്ളവരുന്ന് കൈവർത്തിക്കൊന്നുകൂടി നോക്കട്ടെ ആ ഉണ്ട് കുറച്ചുപേരൊക്കെ ഇങ്ങനെ പകുതിയെ ഉയർത്തുന്നുണ്ട് തല ചൊറിയുന്നത് പോലെ ആയിക്കോട്ടെ

والليل إذا يغشاها والسماء وما بناها والأرض وما طحاها ونفس وما سواها فألهمها فجورها وتقواها قد أفلح من زكاها وقد خاب من دساها كذبت ثمود بطغواها إذ انبعث أشقاها وقال لهم رسول الله ناقة الله وسقياها فكذبوه فعقروها فدمدم عليهم ربهم بذنبهم فسواها ولا يخاف عقباها صدق الله مولانا العظيم لنا صورة سورة ഈ സൂറത്ത് ഇത്രയും പൂർത്തിയായി ഓതണം അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇതെപ്പോഴാ ഓതണ്ടത് എന്ന് പറഞ്ഞാൽ എന്ന് കപിലെന്ന് പറഞ്ഞ് കുബൈൽ തൊട്ടു മുമ്പ് മകരിബ് ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടു മുമ്പ് വേണം അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അപ്പൊ ഇത് ശ്രദ്ധിക്കണം നാളെ മുതൽ ശ്രദ്ധിക്കോ ശ്രദ്ധിച്ച ഉണ്ടാവും അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ ഒന്ന് അടയാളപ്പെടുത്തി നമ്മൾ വയറിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അമലിന് എന്തെങ്കിലും വേണം അല്ലാതെ ഒരു കാര്യം ഇല്ലല്ലോ അതിനാണിപ്പൊ ഈ പറയുന്നത് നാളെ മുതൽ മകരീബിന് തൊട്ടു ഏത് സൂറത്ത് ഓതണം ഏത് സൂറത്ത് ചൌക്കിയിലുള്ള എല്ലാ നിവാസികളും ഏത് സൂറത്താണ് സൂറത്ത് സൂറത്ത് ഒരു പ്രാവശ്യം അത് ഒരു രണ്ട് മിനിറ്റിനു മുമ്പ് ഓതി വെക്കുക മകരബിന് തൊട്ടു മുമ്പ് ഏറ്റവും കൂടുതൽ അള്ളാഹു ഉത്തരം ചെയ്യുന്ന ഹബീബായ ഹബീബായി പറഞ്ഞു മകരബിന് തൊട്ടുമുമ്പുള്ള സമയം എല്ലാ എല്ല നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള സമയം രാത്രി പാതിരാത്രി സമയം മുഴുവനും പോകുന്ന സമയം ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഈ മൂന്ന് സമയങ്ങളിൽ ഉത്തരം ഉത്തരമുറപ്പാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ തരട്ടെ മകരീബിന് തൊട്ടു മുമ്പുള്ള സമയം ചെയ്യേണ്ട നമ്മളിപ്പം റമദാൻ വരുകയാണ് ഇപ്പൊ അടുത്തല്ലോ അള്ളാഹു റമദാനിനെ വരവേൽക്കാൻ നൽകട്ടെ നോമ്പുകാരൻ നോമ്പ് പിടിച്ചത് മുതൽ നോമ്പ് തുറക്കുന്നത് വരെ ഇജാബ്റപ്പം നോമ്പിലായിരിക്കുമ്പോ പ്രത്യേകിച്ച് അള്ളാഹു തോഫീക്ക് നൽകട്ടെ ഏറ്റവും പറ്റിയ സമയമാണ് മഹരീബിന് തൊട്ടു മുമ്പുള്ള സമയം കാരണം ആ നോമ്പ് തുറക്കുന്ന വേളയാ നമ്മളെന്താ പരിപാടി നമ്മൾ സമൂസ ഉണ്ടാക്കുന്ന തിരക്കിലാണ് സമൂസ ും പോയി പള്ളി വന്നിട്ട് നോമ്പ് തുറയുടെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്ന തിരക്കില ഒച്ചപ്പാടും വേണം അള്ളാഹത്ത് ഒരറ്റ ദിവസം പോലും ഒരു ചെറിയൊരു ദ്വായിക്ക് ഇന്ന് വരെ സമയം കിട്ടിയിട്ടില്ല ചായ ഒച്ചപ്പാടും വേണം ഇത് തന്നെ കളി കാണാൻ പോയി ആരെങ്കിലും ഇരുന്നിട്ട് അഞ്ചു മിനിറ്റ് എന്നിട്ടുണ്ട് പത്തക്കാടെ പുറകെ പോയി മസാല അവിടെ ചെല്ലുമ്പോൾ ഇത് തന്നെ ഉണ്ടാവുകയുള്ളൂ പത്തക്ക പോലെ ഇരിക്കും അള്ളാഹു നമ്മളൊക്കെ ആക്കട്ടെ ില്ല ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് അള്ളാഹു ഞാൻ ഈ ചെയ്തിട്ടുള്ള നോമ്പ് നീ സ്വീകരിക്കണേ അള്ളാഹ എന്റെ അമലുകൾ നീ കബൂലാക്കണേ റഹ്മാൻ നിസ്കാരത്തെ നീ സ്വീകരിക്കണേ റഹ്മാൻ ഇബാത്തുകൾക്ക് കബൂലിയത്ത് നൽകണേ റഹ്മാൻ ആഫിയത്ത് തരണേ അള്ളാഹ സിഹത്ത് തരണേ അള്ളാ എത്ര ഉമ്മമാര് രുന്നിട്ടുണ്ട് നിങ്ങൾ ആ പത്ത് മിനിറ്റ് സമയത്ത് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോണ്ട ഒക്കെ ഓഫ് ചെയ്ത് വെക്ക് മെഷീനൊക്കെ ഓഫ് ചെയ്യുക ആ സമയത്തുണ്ട് വെറും പറഞ്ഞ അടിക്കുക ജ്യൂസ് ഉണ്ടാക്കുക ഒക്കെ അവിടെ ഒഴിവാക്കി വെക്ക എന്നിട്ട് ദ്വാചി ഏറ്റവും വലുതാ ബാങ്ക് വിളിച്ചതിന് ശേഷം ബാക്കിയുള്ളതിലൊക്കെ അല്പം വെള്ളവും കാരക്കം മാത്രം ആക്കി വെക്കും ബാക്കിയൊക്കെ പിന്നെ ഭക്ഷണമൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചോ ബാങ്ക് വിളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് നിർബന്ധമായിട്ടും ആ കെ എല്ലാ പരിപാടി ഒതുക്കിയിട്ട് കിബിലേക്ക് അഭിപ്രായമായിരുന്നു ദ്വാചിയാണ് അങ്ങനെ ദ്വാര കിട്ടാത്ത ഒന്നുമില്ല മനസ്സിലായിക്കും പരിശുദ്ധമായ ഖുർആനയുടെ അള്ളാഹുഹു നിങ്ങളുടെ പ്രാർത്ഥനയില്ല എങ്കിൽ അള്ളാഹു നിങ്ങളെ പരിഗണിക്കില്ല എന്ന് ഈ സമുദായത്തിന് പറഞ്ഞു കൊടുക്കണേ നബിയെ എന്ന് വിശുദ്ധമായ കുർആ ശരിക്ക് ചെയ്തിട്ടില്ല എങ്കിൽ അല്ലാഹു നിങ്ങളെ പരിഗണിക്കില്ല എന്ന് ഈ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കണേ എന്ന് അള്ളാഹു പറയാണ് നമ്മളെ അള്ളാഹു പരിഗണിക്കണമെങ്കിൽ നമ്മളിൽ നിന്ന് എന്തുണ്ടാവണം ഇന്നിപ്പോ ഒരു സഹോദരൻ എന്നോട് ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് വീട്ടിൽ വന്ന് പറയുണ്ടായി മക്കളില്ല പതിനെട്ട് വർഷമായി കുടുംബത്തിനൊക്കെ വലിയ സങ്കടം വിഷമം അള്ളാഹു സഹോദരന് ഹൈറായ സാലിഹായ മക്കൾഹു നസീബ കുമാർ ആവട്ടെ അതുപോലെ ഒരുപാട് ആളുകൾ ഉണ്ടാവും വിഷമിക്കുന്നവർ ഈ സദസ്സിൽ ധാരാളം സഹോദരിമാരുണ്ടാവും ഏറ്റവും കൂടുതൽ വിഷമം സ്ത്രീകൾക്കാണ് കാരണം അവരോട് വന്നിട്ട് മറ്റു സ്ത്രീകൾ വന്നിട്ട് ഈ വിഷയം ചോദിക്കുകയുള്ളൂ വേറൊന്നും ചോദിക്കൂല കുട്ടികളില്ലാത്തവരെ കണ്ട പിന്നെ ചില പെണ്ണുങ്ങൾക്ക് ഇളക്കാണ് അവരോട് ഒന്നും വിശേഷം വിശേഷമായിട്ട് നിങ്ങൾ സ്വർണത്തിന്റെ വളയായിട്ട് വരുവോ ചുമ്മാ വെറുതെ ചോദിക്കാണ് ഇളക്കം ഇവരിങ്ങനെ മാനസികമായിട്ട് ഇങ്ങനെ വ്രണപ്പെടുത്ത് പ്രയാസപ്പെടുത്ത് അത് ചില പെണ്ണുങ്ങൾക്കല്ല സുഖക്കേടാ ആ അസുഖം നിങ്ങൾ മാറണം നിർബന്ധമായിട്ടും മാറ്റേണ്ട സ്വഭാവമാണ് കാരണം നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നു നിങ്ങളോടാണ് ഇത് ചോദിക്കുന്നത് എങ്കിൽ ആ ഒരു ചിന്ത മതി നമ്മളാണ് ആ ഒരു പൊസിഷനിലെങ്കിലൊന്ന് ചിന്തിച്ചു നോക്കി പത്തു വർഷമായിട്ട് നിൽക്കുകയാണ് കുട്ടികളില്ലാതെ അവരെല്ലാ ചികിത്സയും ചെയ്യുന്നുണ്ട് വിക്രെടുക്കുന്നുണ്ട് ഔറാതുകൊണ്ട് മാനസികമായി വിഷമത്തിൽ മുന്നോട്ട് പോകാൻ അപ്പോഴും കാണുമ്പോൾ പത്തു പേരുടെ മുന്നിൽ വെച്ച് കുഞ്ഞിന് വിഷം വിശേഷമൊന്നും ആയില്ലേ വിശേഷം ഒന്നും ആയില്ല ഇവര് വിശേഷം ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കുകയാണ് എന്ത് കാര്യത്തിനും ഈ ആവശ്യമില്ലാത്ത വർത്താനാണ് ഈ ഉമ്മത്തെ ഏറ്റവും വലിയ പ്രശ്നം അള്ളാഹു നമ്മളെ കാക്കട്ടെ അവരുടെ സങ്കടവും വിഷമവും അവർക്കറിയ അവര് മാനസികമായി പ്രയാസപ്പെടാൻ ആ പെണ്ണിന്റെ മനസ്സിൽ ഇടുത്തി കൊടുക്കുകയാണ് ഈ സഹോദരിയുടെ ഭാഗത്ത് ഒരിക്കലും നമ്മൾ ഗുണം ചെയ്യുവാൻ ഇതൊന്നും നമ്മുടെ നാവും മര്യാദയ്ക്ക് നന്നാക്കുക സഹോദരിമാരെ ശ്രദ്ധിക്ക നിങ്ങൾ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത വർത്തമാനം എന്തിനാണ് ഈ വെറുപ്പ് സമ്പാദിക്കുന്നത് പരസ്പരം സ്നേഹവും സൗഹാർദ്ദവുമായി നിലകൊള്ളി എത്ര കാലം ഇവിടെ ജീവിതമുണ്ട് ആകെ മുപ്പതോ നാൽപ്പതോ കൊല്ലയോ ജീവിക്കുള്ളൂ അതിനപ്പുറത്തേക്കൊന്നും ജീവിതയില്ല മനസ്സിലാക്കണം ഒരുപാട് കാലമൊന്നും ഇവിടെ ജീവിതയില്ല ഈ കുറഞ്ഞ കാലഘട്ട ജീവിതത്തിൽ പരസ്പരം സ്നേഹം പങ്കിട്ടുകൊണ്ട് ജീവിക്കുക വെറുപ്പും വൈര്യവും വിദ്വേഷവും മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കൊടുക്കാതെ ഇതൊക്കെ രസമായിട്ട് കാണുന്നവരുണ്ട് ഇതൊന്നും ഒരു രസമല്ല ഇതൊക്കെ നിങ്ങളുടെ ആഹാരത്തിൽ ചോദ്യം ചെയ്യപ്പെടും പറഞ്ഞില്ലയോ ഞാൻ കണ്ണുകൊണ്ട് കണ്ടുപോയി ആ ഏറ്റവും കൂടുതൽ കണ്ടത് ാണ് സ്ത്രീകളെയാണ് അതിലൊരു പെണ്ണിനെ ഞാൻ കണ്ടു നരകത്തിലെ നരകത്തിലെ തൂണിലേക്ക് തൂണിലേക്ക് അവരുടെ നാവിനെ നാവിനെ കെട്ടപ്പെട്ടതായിട്ടാണ് കണ്ടത് തീജ്വാലകൾ പടർത്തിയിട്ടുള്ള കെട്ടപ്പെട്ടതായി ഞാൻ കണ്ണുകൾ കണ്ടുപോയി ൾനെമിനോട് ചോദിച്ചു <imitation> ോ അവ <imitation> <imitation> बा अ तुलिस तवीर يا رسول الله പെണ്ണാണ് റസൂലെ അഥവാ ദുനിയാവിൽ നാട്ടുകാരോട് കൂട്ടുകാരോട് സമൂഹത്തോട് മറ്റുള്ളവരെ കുറിച്ച് അപഹസിച്ചും കളിയാക്കിയും പുച്ഛിച്ചും നടന്നുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ ആളാവാൻ കൊച്ചു വർത്തമാനം അവളെയാണ് നരകത്തിന്റെ നടുക്കളത്തിലേക്ക് ഇങ്ങനെ വലിച്ചും കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞു വന്ന് ഹബീബ് മുഹമ്മദ് അതുകൊണ്ട് ആവശ്യമില്ലാത്തത് സംസാരിക്കരുത് ലഭിതങ്ങൾ പറഞ്ഞല്ലോ നാവും ലൈംഗിക അവയവും ഈ രണ്ട് അവയവും സൂക്ഷിക്കാമെന്ന് ഏതെങ്കിലും ആൺകുട്ടി എനിക്ക് ജാമ്യം നിന്നാൽ ജന്ന അവര് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാമെന്ന് മുഹമ്മദ് മുസ്തഫ് എന്താ എന്താണ് ഹദീസാണ് ഞാൻ വെറുതെ ഹദീസ് പറയാനല്ലുകൾക്കടയിലുള്ള നാവിനെയും കടയിലുള്ള ലൈംഗിക അവയവധ്യം ആരെങ്കിലും ഹറാമിനെ തൊട്ട് സൂക്ഷിക്കാമെന്ന് എന്നോട് ചാമ്പി നിന്നാൽ കാസർഗോഡുള്ളതാകുന്ന ചെറുപ്പക്കാരോട് സഹോദരിമാരോട് സ്നേഹത്തോടുകൂടി കുമ്മനമസാദ് ചോദിക്കാനുള്ളത് ആയിരത്തി നാനൂറ് വർഷം റസൂലത നടത്തിയ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുള്ള ചെറുപ്പക്കാരുണ്ടോ നാവിനെ സൂക്ഷിക്കാൻ കഴിവുള്ള ആൺകുട്ടികളുണ്ടോ നാവിനെ ശ്രദ്ധിക്കാൻ കഴിയുന്ന പെൺകുട്ടികളുണ്ടോ ലൈംഗിക അവയവത്തെ പരിപൂർണമായ ഹറാമിനെ തൊട്ട് സൂക്ഷിക്കാൻ ആരൊരു തയ്യാറുണ്ടോ രണ്ട് അവയവം സൂക്ഷിച്ചാൽ മതി രണ്ടേ രണ്ട് അവയവം സൂക്ഷിച്ചാൽ മതി സ്വർഗമുറപ്പാണ് ഒന്ന് നാവാണ് താടിയെല്ലുകൾക്കിടയിലുള്ള നാവ് രണ്ടാമത്തത് തുടയെല്ലുകൾക്കിടയിലുള്ളതാകുന്ന ലൈംഗിക അവയവമാണ് ഈ രണ്ടോ സൂക്ഷിക്കാമെന്ന ആരെങ്കിലും എന്നോട് ചാമി നിന്നാൽ അതുമല്ല അവന് ഞാൻ സ്വർഗം കൊണ്ട് നിൽക്കാമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ തയ്യാറുള്ള ആൺകുട്ടികളുണ്ടോദ്യം ആരൊക്കെയാണ് വരേണ്ടത് ആൺകുട്ടികൾ അള്ളാഹു നമ്മളെ സാന്നിഹ്യം ചേർക്കട്ടെ സുബൈ വരെ നിസ്കരിക്കാൻ പറ്റുമോ വിക്രച്ചെല്ലാൻ പറ്റുമോ അങ്ങനെ ചെയ്തിരുന്ന സാന്നിഹ്യങ്ങൾ ഉള്ള ഒരു തലമുറയല്ലേ നമുക്കിവിടെ നഷ്ടപ്പെട്ടു പോയത് നമ്മൾ പറയും എൻ്റെ വല്ലിപ്പ നല്ല സാലിഹാണ് എന്റെ സാലിഹാണ് എന്റെ പിന്നെ എന്റെ എവിടെന്നാണ് പിഴച്ചത് എവിടെന്നിഴച്ചത് പറ എവിടെ മുതൽ ആ മക്കള് പിഴക്കാൻ തുടങ്ങിയത് നമ്മുടെ തലമുറ മുതൽ അള്ളാഹു പറയും വാപ്പ കുമാറവാലേ ഉമ്മ സാലി മായ വാപ്പയെ കുറിച്ച് എല്ലാവർക്കും നൂറ് നാവ എന്റെ ഉമ്മ നല്ല കുറവാനോ ദൂസ് എൻ്റെ ഉമ്മ നല്ല രാഹത്തായിട്ട് ഓതും എൻ്റെ ഉമ്മ എല്ലാം ഇരുന്നിട്ട് ഉക്ര ചെല്ലിക്കൊണ്ടിരിക്കും സുബൈ വരെയ കുറുവാനോത്താണ് തഹജു നിസ്കരിക്കുന്ന ഉമ്മയായിരുന്നു എന്നിട്ട് അതൊക്കെ പറഞ്ഞിരുന്നു കരയുന്ന മക്കളാണ് നമ്മളോ പള്ളിയിലോട്ട് കേറുപോലും ഇല്ല പള്ളിയുടെ മുന്നിൽ നിന്നിട്ട് രാഹത്തായിട്ട് തിയറ്റം മരിച്ചോണ്ട് ഇറങ്ങിപ്പോയേക്കും യാതം ഇറങ്ങിയേക്കാറ് ഇനി അവിടെ കൂടുതൽ എന്ന് പേടിച്ചിട്ട് വേഗം ചാടി ഇറങ്ങി ഓടി എന്നാണ് നമ്മുടെ അവസ്ഥ അപ്പൊ എവിടെ മുതൽ അപ്പഴച്ചത് എവിടുന്നത് ഈ ന്യൂ ജനറേഷൻ പുതിയ കുട്ടികൾ കുട്ടികൾക്കാണ് നമ്മളാണ് ലഹരിക്കടിമപ്പെട്ടവർ നമ്മളാണ് ഖുർആാനുമായി ബന്ധമില്ലാത്തവർ നമ്മളാണ് നിസ്കരിക്കാത്തവർ നമ്മളാണ് അള്ളാഹുവിൻ്റെതാകുന്ന ദീനുമായി പുലബന്ധമില്ല എന്നാൽ വലിയ സുന്നികളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഈ സമുദായത്തെ ഭരിക്കാൻ വേണ്ടി നിലകൊള്ളുന്നവർ എന്തെങ്കിലും വിഷയം വരുമ്പോൾ അത് ഒച്ചപ്പാടുമ്പോളോ ദീനൊന്നും ഇതിന് കയ്യിലില്ല നമ്മളെ സംരക്ഷിക്കട്ടെ അതുകൊണ്ട് ദീൻ കൈവിട്ട് പോകാൻ പാടില്ല ദീൻ പോയാൽ എല്ലാം പോയി എല്ലാം തകിടം പറഞ്ഞു നിസ്കാരം അഞ്ചു വക്കത്ത് ശ്രദ്ധ വെക്കണം അപ്പൊ നമ്മുടെ എല്ലാ ദുശീലങ്ങളും മാറും ഈ കൂട്ടുകെട്ടുകളും ഈ അശ്ലീലതയും എവിടെയെങ്കിലുമൊക്കെ പോയിരുന്നിട്ടുള്ള ഒറ്റയ്ക്കൊക്കെ പോയിരുന്നിട്ടുള്ള സിനിമ കാണലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് ഡ്രഗ്സിന്റെ അഹരികാരമായിട്ടൊക്കെ ഉള്ള ഒരു ബന്ധം ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള ബന്ധം അതൊക്കെ ഇല്ലാതാകും ഇന്ന സ്വലാത്ത ഞാൻ ഇന്നും മകരിച്ചത് മലയ്ക്ക് നീനാറ് പള്ളിയിലാണ് അള്ളാഹു അവരുടെ കേക്ക് ഉയർത്തു മാറാവട്ടെ അപ്പൊ ഞാൻ മകരം ഇങ്ങനെ നിസ്കരിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കി പലപ്പോഴും പോയിട്ടുണ്ടെങ്കിൽ പള്ളി ഇങ്ങനെ നോക്കിയപ്പോ ആ പള്ളിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ മനോഹരമായി അകത്ത പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് പ്രസംഗത്തീത് തന്നെ പറയാം ഈ വിഷയം തന്നെ ആയിക്കോട്ടെ നിസ്കാരം നീ നിലനിർത്ത് കാരണം ഈ നിസ്കാരം എല്ലാ തിന്മകളെ തടയുന്നതാണ് ർ എല്ലാം നികൃഷ്ടമാകുന്ന പ്രവർത്തനങ്ങളെ തടയുന്നതാണ് ഈ നിസ്കാരം അള്ളാഹു നിസ്കാരം ചിട്ട വെച്ചാൽ സമയാസമയങ്ങളിൽ നിർവഹിച്ചാൽ നിന്നിൽ കള്ളുകൊടി ഉണ്ടാവില്ല നിന്നിൽ ലഹരി ഉണ്ടാവില്ല നിന്നിൽ ഒരു ഒരശ്ലീലതയും ഉണ്ടാവില്ല കറക്റ്റ് ആയിരിക്കണം ഒരൊറ്റ ദിവസം പോലും അതിൽ മാറ്റം വരാൻ പാടില്ല ബാങ്ക് വിളിച്ചാൽ അപ്പൊ നീ വള്ളിയിൽ കയറണം